ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തെ പെരുന്നാളിൻ്റെ തിരക്കാണ് കേട്ടോ. നല്ല പരിസരം എല്ലാം ഒന്ന് വൃത്തിയാക്കുവാണ്. രണ്ട് അടുക്കളയുടെ പുറകുവശമാണ്. അവിടെ കുറച്ച് കോവലൊക്കെ ഇട്ട് കൊടുത്തിരുന്നു പന്തലിൽ. ആ കോവലിന് എന്തോ ഒരു ഫംഗസ് രോഗം ബാധിച്ചു. ഇതാ ഇവിടെ കാണാമോ എന്ന് എനിക്കറിയില്ല, നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ഒരു വെള്ള പൂപ്പൽ പോലുള്ളൊരു ഫംഗസാണ് ബാധിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ കോവലൊക്കെ വെട്ടി ഒന്ന് കത്തിച്ച് കളയാനായിട്ടാണ്. എങ്കിൽ അല്ലെങ്കിൽ ഈ ഫംഗസ് പകർന്ന് ആ കോവൽ മുഴുവൻ നശിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഫംഗസ് വെച്ച പടർന്ന് വന്നണം തൊട്ടങ്ങ് വെട്ടി ദൂരെ കളഞ്ഞു. ആ വള്ളിയെല്ലാം തന്നെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ മഴയൊക്കെ ആകുമ്പോൾ ഒന്ന് കോവൽ വെട്ടി വിടണം, എന്നാലും പൊട്ടി കിളുക്കുകയുള്ളൂ. നല്ലപോലെ മഴയാവാത്തതുകൊണ്ടാണ് ഞാൻ കോവൽ വെട്ടി വിടാഞ്ഞത്. ഈ സൈഡിലും അങ്ങേ സൈഡിലും കോവൽ നട്ട് കൊടുത്തിട്ട് അതാണ് ഒരു പന്തലിലേക്ക് പടർത്തിയെടുത്തത്. അതിൻ്റെ കൂടെ ഒരു ഏലം കയറി വന്ന് ആ ഏലത്തെ കുറേയേറെ കോവൽ ചുറ്റിക്കിടപ്പുണ്ട്. നല്ല കാ കിട്ടുന്നൊരു കോവലായതുകൊണ്ട് തന്നെ അധികം അത് നശിപ്പിക്കാൻ നോക്കിയിട്ടില്ല കേട്ടോ. നല്ല കായുവ, ഒരുപാട് കായ്ച്ചൊരു കോവലുമാണ്. ഇതാ ഞാൻ പറഞ്ഞത് ഇങ്ങേ സൈഡ് ഏലത്തെ കയറി ചുറ്റി പടർന്നേക്കുവാന്ന്. ഇനി വെട്ടി വിട്ടത് കൊണ്ട് തന്നെ അഴിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. നോക്കണം അഴിച്ചെടുക്കാനായിട്ട്. കണ്ടോ, കോവയ്ക്കായാണെങ്കിലും നല്ല കോവയ്ക്കയാണ്. പുഴുക്കേടോ അല്ലെങ്കിൽ ചൊറി പിടിച്ചതുപോലെ ഒന്നുമില്ല. നല്ല അടിപൊളി കോവയ്ക്കയാണ് കിട്ടുന്നത്. എന്താണേലും വിളവെടുത്ത് വന്നതല്ലേ. എന്നാൽ അടുത്തടുത്ത് ചെന്ന് ദാണ്ട് നമ്മുടെ ഫ്രണ്ട് വശത്ത് വന്ന് രണ്ട് മൂന്ന് പയർ കായ്ച്ചിട്ടുണ്ട്. ആ പയറൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തു. കഴിഞ്ഞ ഇടയ്ക്ക് ഒരു കാപ്പിക്കമ്പ് കുത്തി കൊടുത്തിരുന്നതാണ്. അതിൻ്റെ വള്ളി പടർന്നു പോകാനായിട്ട്. വള്ളി കുറച്ചുകൂടെയൊക്കെ മുകളിലേക്ക് പോയി പടർന്നേക്കുവാണ് കേട്ടോ. നല്ല രീതിയിൽ പടർന്നിട്ടുണ്ട്. അപ്പോൾ വള്ളി തൂങ്ങിക്കിടക്കുന്നതൊക്കെ ഒന്ന് കമ്പയിലേക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ട അടുക്കള സൈഡിൽ കൂടെ നിൽക്കുന്ന കോവലും അതും ഒരു ഏലത്തെ തന്നെയാണ് കയറിയേക്കുന്നത്. അതിൽ നിന്നും കുറച്ച് കോവയ്ക്ക പറിച്ചെടുക്കുന്നുണ്ട്. ഈ പ്രാവശ്യം ഒന്ന് മഴ പെയ്തിട്ട് വേണം രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൂടെ കോവൽ മാറി മാറി നട്ട് കൊടുക്കണമെന്നോർത്താണ്. വിഷമില്ലാത്ത പച്ചക്കറി കിട്ടുവാണെങ്കിൽ അതല്ലേ നല്ലത്. എന്താണെങ്കിലും കോവലൊക്കെ പിടിക്കുകയും ചെയ്യും. കോവൽ നല്ലതായിട്ട് ഒരുപാട് പച്ചക്കറിയുണ്ട്. ഒരുപാട് സംരക്ഷിച്ചൊന്നും പുറകെ നടക്കാനായിട്ട് നമുക്ക് വിൽക്കാനുള്ളതല്ലല്ലോ, നമ്മൾ നമ്മുടെ ആവശ്യത്തിന് എടുക്കുന്നതല്ലേ. അതുകൊണ്ട് തന്നെ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാതെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി പിടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പടവലം മാത്രം കറക്റ്റ് മരുന്നടിച്ച് കൊടുക്കണം. അതുകൊണ്ട് കഴിവതും ഞാൻ പടവലത്തിന് വേണ്ടി മെനക്കെടാറില്ല. എനിക്കുണ്ടായിരുന്നു പടവലം, ഒരുപാട് മരുന്നടിച്ച് കൊടുക്കേണ്ടതായതുകൊണ്ട് പടവലം കഴിവതും ഞാൻ നട്ടെടുക്കാറില്ല. ഇനി ഈ സൈഡ് കൂടി പച്ചക്കറി നട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. നിറയെ ചെടികളൊക്കെ ആയിരുന്നു ഇവിടെ. ആ ചെടികളൊക്കെ വേനലിലൊക്കെ ഉണങ്ങിപ്പോയപ്പം അവിടെ ദാണ്ട കാടും പടലയൊക്കെ ആയി. ഈ സൈഡ് കൂടി വൃത്തിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ പച്ചക്കറി ഇട്ട് കൊടുക്കാമെന്നുള്ളതേ ഉള്ളൂ. പെരുന്നാളൊക്കെ അല്ലേ വരുന്നതെങ്കിൽ എന്താണേലും വൃത്തിയാക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. എങ്കിൽ ഈ കൂടെ തന്നെ ഈ സൈഡും കൂടെ വൃത്തിയാക്കി പച്ചക്കറി ഇട്ട് കൊടുക്കാമെന്ന് കരുതി. ഞാനിപ്പോൾ ഈ വലിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ചെടിയാന്ന് പറഞ്ഞ് റോഡിൽ നിന്നൊരു പൂ, നല്ല പൂവൊക്കെയാണ് കാണാനായിട്ട് കൊണ്ടുവച്ചതാണ്. ഈ ഏരിയ മുഴുവനും ആ ചെടി നശിപ്പിച്ച് കളയും. ഈ തട്ട് മുഴുവനും ആ ചെടി അങ്ങോട്ട് പടർന്ന് ആകെ നാശമാക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിച്ചു പറിച്ച് കളയുന്നതാണ്. പിന്നെ വേനലൊക്കെ കഴിഞ്ഞിട്ട് കാപ്പിയൊക്കെ വെട്ടി വൃത്തിയാക്കാമെന്നോർത്ത് അങ്ങനെ അങ്ങ് ഇട്ടിരുന്നു. ഇതിനിടയ്ക്ക് ഭർത്താവ് സൈക്കിൾ ചവിട്ടി കളിക്കുന്നുണ്ട് കേട്ടോ.
ഞാനിങ്ങനെ ചപ്പൊക്കെ വെട്ടിയിടുമ്പോഴത്തേനും മുള്ളില്ലാത്ത റോസാമുള്ള് ഈ കൂടെ വെട്ടിയിടുന്നുണ്ടായിരുന്നു. മുള്ളില്ലാത്തതൊക്കെ വലിച്ച് അവൻ കുഴിയിലൊക്കെ കൊണ്ട് കളയും. അപ്പുറ സൈഡിൽ നമുക്കൊരു കുഴിയുണ്ട് വേസ്റ്റ് കൊണ്ട് കളയാനായിട്ട്, അങ്ങനെ അവൻ കൊണ്ട് കളഞ്ഞോളും. നല്ലതുപോലെ കാടുണ്ടായിരുന്നു കേട്ടോ. ഉദ്ദേശിച്ച പോലെയല്ല, ആ ചെടി അങ്ങോട്ട് അടിയിലോട്ട് അടിയിലോട്ട് പടർന്ന് കിടക്കുമായിരുന്നു. എന്താണെങ്കിലും ഇതെല്ലാം ഞാൻ വലിച്ചു പറിച്ച് ഒരുക്കി എടുത്തിട്ടുണ്ട്. ഈ ഇടയ്ക്ക് നിൽക്കുന്നത് മാങ്ങാ ഇഞ്ചിയാണ്. മാങ്ങാ ഇഞ്ചി മാത്രമേ ഇവിടെ നിർത്തുന്നുള്ളൂ, ബാക്കിയെല്ലാം തന്നെ പറിച്ച് കളയുന്നുണ്ട്. ഞാനിവിടെ കാടിൻ്റെ മണ്ടയിൽ കൂടെ സൈക്കിൾ ചവിട്ടല് വീഴും വീഴുമെന്ന് പലതവണ ഫത്തായിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഒന്നും കേട്ടില്ല. അതാ കണ്ടോ വന്ന് തെന്നിയടിച്ച് വീണു. ഒന്നാമത് മഴയൊന്ന് ചനിച്ചനാന്നിടയ്ക്ക് പെയ്യുന്നതാണ്, അതുകൊണ്ട് തന്നെ ദാണ്ടെ വന്ന് മറിഞ്ഞടിച്ച് കിടപ്പുണ്ട്.
അങ്ങോട്ട് പോകാനായിട്ട്
അല്ല, ചവ കേറിയിരുന്ന് ചവിട്ടിയതാ.
അഭ്യാസം കാണിക്കുമ്പോ ഓർക്കണം. മാറ്റി വെച്ചേ, അവിടെ കിടക്കട്ടെ, ഞാനിത് കഴിയട്ടെ.
അമ്മയുടെ മുള്ള് തട്ടിയതാ.
എടാ അത് വീഴും വീഴും.
ഇനി ഞാൻ അങ്ങോട്ട് ചെയ്യും.
ദേ റോസ കണ്ടപ്പ ഇത് പെറുക്കിയിട്ട് ഇവിടെ എല്ലാം അടിച്ചു വാരിയിടാനുള്ള.
ഇവിടെ എല്ലാം വീഴ്ചയൊന്നും അവന് കാര്യമല്ല, അവൻ എഴുന്നേറ്റ് പിന്നെയും സൈക്കിൾ കൊണ്ട് പോകും. ദാണ്ടെ കുക്കുമോൾ ഇവിടെ തൂത്ത് വാരി എടുക്കുന്നുണ്ട്, ഞാൻ ചപ്പ് പറിച്ചിടുന്നത്. അതുപോലെ തന്നെ ഈ സൈഡ് നമുക്ക് ഇത് തൂമ്പായ്ക്ക് ചെത്തത്തില്ലെന്ന് ഇനി ഓർക്കും. ആ തൂമ്പായ്ക്കൊന്നും ചെത്താൻ പറ്റത്തില്ല കേട്ടോ. അത് ഇവിടെ പാവലൊക്കെ കിളുത്ത് വരുന്നുണ്ട്, അതുകൊണ്ട് കൈക്ക് തന്നെ കാട് പറിച്ചെടുക്കണം. തൂമ്പായ്ക്ക് വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും. അതുപോലെ തന്നെ മാങ്ങാ ഇഞ്ചി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, പല പല പച്ചക്കറികൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് കൈക്ക് തന്നെയാണ് മുഴുവൻ കാടും ഞാൻ പറിച്ചെടുക്കുന്നത്. അതുമെല്ലാം നല്ല കാട്, മുറ്റത്തെ കാടൊക്കെ ഒരുവിധം പറിച്ചിട്ടേക്കുന്നതാണ്. ഒരു കാട് കണ്ട അപ്പോഴേ മുറ്റം തൂക്കുന്നതിൻ്റെ ഇടയ്ക്ക് പറിക്കണമെന്ന് കുക്കുവിനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ഏകദേശം പറിച്ചിടും. അത്യാവശ്യം കാട് കൈക്ക് തന്നെ മുഴുവനും പറിച്ചു കേട്ടോ. പറിച്ച ശേഷം ദാണ്ട് ഇവിടെ മണ്ണിട്ട് നികത്തി കൊടുക്കുകയാണ്. ഈ കൂടെ തന്നെ പച്ചക്കറി വിത്ത് കൂടെ ഇട്ട് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇനി മടി പിടിക്കും. പകുതി ഭാഗം നന്നാക്കി ആ വഴി അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പച്ചക്കറി ഇടാൻ താമസിക്കും. മഴ വരുന്നതിന് മുമ്പായിട്ട് ഇട്ട് അപ്പുറ ഭാഗമൊക്കെ കിളുത്ത് വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇട്ട പച്ചക്കറിയൊക്കെ കിളുക്കുന്നുണ്ടല്ലോ അത് കാണുമ്പം. അതുകൊണ്ട് തന്നെ ഇവിടെയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് മണ്ണൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് നികത്തി കൊടുക്കണം. ഇതിൻ്റെ അടിഭാഗത്ത് കിടക്കുന്ന മഞ്ഞ മണ്ണാണ്, അതുകൊണ്ട് തന്നെ വലുതായിട്ട് പിടിക്കുകയില്ല. മഞ്ഞ മണ്ണായതുകൊണ്ട് അതിന് വളക്കൂറ് കുറവാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കണം. എന്താണേലും നേരത്തെ എനിക്ക് കുറച്ച് ചെടികളൊക്കെ ഗ്രോ ബാഗിലുണ്ടായിരുന്നു. ആ ഗ്രോ ബാഗ് ഇപ്പോൾ കാലിയായിട്ടിരിക്കുകയാണ്. ആ ഗ്രോ ബാഗ് പൊട്ടിച്ചാണ് ഞാനിവിടെ മണ്ണെടുത്തുകൊണ്ട് വന്ന് ഇട്ട് കൊടുക്കുന്നത്. ചെടികളൊന്നും വെച്ചിട്ട് ഒരു കാര്യമില്ല. കുറച്ച് പച്ചക്കറിയാണെങ്കിൽ വിഷമില്ലാത്ത പച്ചക്കറിയെങ്കിലും തിന്നാമല്ലോ എന്നോർത്ത് ഞാൻ പച്ചക്കറിയുടെ പുറകെ ഇറങ്ങിയേക്കുവാണ് കേട്ടോ. മണ്ണിൻ്റെ ഇടയിൽ കൂടെ മഞ്ഞ മണ്ണ് കാണുന്നത് ഇതാണ് ഈ ഭാഗത്തെ മണ്ണ്. ഇതെടുത്തിട്ടേക്കുന്നതുകൊണ്ടാണ് കറുത്ത മണ്ണിപ്പം മണ്ടേ കിടക്കുന്നത്. ഇതാണ്ട് ഇങ്ങനെ ഗ്രോ ബാഗ്, പൊട്ടിയ ഗ്രോ ബാഗൊക്കെ ഇങ്ങനെ ഞാൻ അതിൽ നിന്ന് മണ്ണിങ്ങനെ പൊട്ടിച്ചെടുത്താണ് കൊണ്ടിടുന്നത്. ഇത് നേരത്തെയൊക്കെ താഴേന്ന് ചുമന്നുകൊണ്ട് വന്നാണ് ഈ ഗ്രോ ബാഗ് ഒന്ന് നിറച്ചത്. അത്രയും പാടില്ലല്ലോ. ഇതിപ്പം ഗ്രോ ബാഗ്, മുറ്റത്തിരിക്കുന്ന ഗ്രോ ബാഗ് ഒന്ന് പൊട്ടിച്ചെടുത്ത് മണ്ണ് നികത്തി കൊടുത്താൽ മതി.
ഇതൊന്നും ഒരു കഷ്ടപ്പാടല്ല കേട്ടോ. പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് എന്തൊരു കഷ്ടപ്പാടല്ലേ എന്ന്. ഇതൊന്നും ഒരു കഷ്ടപ്പാടല്ല, എനിക്കിഷ്ടമാണ് പച്ചക്കറി വെക്കാനും ഏലം നോക്കാനും ഇങ്ങനത്തെ പറമ്പിലെ പണികളൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാനിതങ്ങ് എൻജോയ് ചെയ്ത് തന്നെ ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് പച്ചക്കറി ഉണ്ടായി നിൽക്കുമ്പോഴാണ് കേട്ടോ ഏറ്റവും സന്തോഷം തോന്നുന്നത്. നല്ല ഒരു പയറാണെങ്കിൽ ആ പയർ വിഷമില്ലാതെ കഴിക്കാൻ പറ്റുമ്പോൾ എന്തൊരു തൃപ്തിയാണെന്നറിയാമോ. അത് വേറൊരു ടേസ്റ്റുമാണ് പയറിനൊക്കെ. നമുക്ക് ഈ ചന്തയിൽ നിന്നും കടയിൽ നിന്നൊന്നും വാങ്ങിക്കുന്ന പയറൊന്നും അല്ല, നമ്മൾ മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ എന്നാ ടേസ്റ്റായിരിക്കുമെന്നറിയാമോ. അതുകൊണ്ട് തന്നെ ഇത്രയും കഷ്ടപ്പെടുന്നതും. അങ്ങനെ ദാണ്ട് മണ്ണെല്ലാം ഇട്ട് തടമെല്ലാം നികത്തിയ ശേഷം ആ മണ്ണിൻ്റെ മുകളിലൂടെ പച്ചക്കറി വിത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിത് പാക്കറ്റ് വളക്കടയിൽ നിന്ന് വാങ്ങിച്ച വിത്താണ് കേട്ടോ. കുറച്ചൊക്കെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ഒന്ന് രണ്ട് പാക്കറ്റുകളുണ്ട്. കൂടുതലും ഞാൻ വളക്കടയിൽ നിന്ന് പൈസ കൊടുത്തിട്ട് വിത്ത് വാങ്ങിക്കും. ഇവിടെ നമുക്ക് വളക്കടയിൽ കിട്ടും വിത്ത് വാങ്ങിക്കാനായിട്ട്. അതല്ലെങ്കിൽ ചില നേഴ്സറികളിലൊക്കെ കിട്ടും, ചെടി വിൽക്കുന്ന നേഴ്സറികളിലൊക്കെ നമുക്ക് വിത്ത് വാങ്ങിക്കാനായിട്ട് കിട്ടും. അങ്ങനെ ഒന്ന് വാങ്ങിക്കാൻ പോകണമെന്ന് വിചാരിച്ചിട്ട് പോയില്ല. ഇത് നേരത്തെ വാങ്ങിച്ചു വെച്ചതുകൊണ്ട് മുളയ്ക്കുമോയെന്ന് തന്നെ അറിയില്ല. എന്താണേലും ഒന്ന് പാകി നോക്കാം. നേരത്തെ നട്ട് വെച്ചിട്ട് ജൂൺ മാസമൊക്കെ ആകുമ്പോഴത്തേന് മുളപ്പിച്ചെടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നതൊന്നും നടന്നില്ല. അതാണ്ട് ഇവിടെ ഞാൻ നിറയെ ഇങ്ങേറ്റം തൊട്ട് അങ്ങേയറ്റം വരെ ചീരരിയും വെണ്ടേരിയും മുളകരി മുളകരി ഇവിടെ ഞാൻ സപ്ലൈകോയിൽ നിന്ന് മുളക് മേടിക്കുന്ന സമയത്ത് പൊടിപ്പിച്ചതിൻ്റെ ആ അരി എടുത്ത് വെച്ചിരുന്നതാണ്. അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പുറകെ ഒന്ന് നനച്ചുകൂടെ കൊടുത്താൽ മതി. പിന്നെ ഇങ്ങനെ വെയിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കണം. അതല്ല ഇടയ്ക്കിടയ്ക്ക് ചാറ്റമഴയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ നടക്ക നനയ്ക്കാനും പോലെ. ദാ ഇതാണ് കേട്ടോ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വിത്തിരിക്കുന്നത്. ഇതെനിക്ക് മാത്രം കിട്ടിയ വിത്തല്ല, ഇത് അമ്മച്ചിക്കും എല്ലാവർക്കും കൂടെ കിട്ടിയ വിത്ത് ഞാനിങ്ങ് എടുത്തുകൊണ്ട് പോരുന്നതാണ്. ഞാൻ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. ഈ തടത്തിനകത്ത് കുറച്ച് നിൽക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ മാങ്ങാ ഇഞ്ചിയാണ്. പിന്നെ പാവലുണ്ട്, അതേ ഉള്ളൂ. പിന്നെ ഒരു സൈസ് ചീരയുണ്ട് കേട്ടോ, ചേമ്പ് ചീരച്ചേമ്പ് ചീരച്ചേമ്പെന്നാണ് പറയുന്നത്. അപ്പോൾ അതും ഞാൻ നശിപ്പിക്കാതെ തന്നെ നിർത്തിയിട്ടുണ്ട്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഈ പച്ച കളറ് കാണുന്നത്. ഇനി മുറ്റത്തൂടെ കുറച്ച് കാടൊക്കെ പറിച്ചെടുക്കാനുണ്ട്. അത് കഴിഞ്ഞ് തൂത്ത് വൃത്തിയാക്കിയ ശേഷം ജനലുകളൊക്കെ തുടയ്ക്കാനുണ്ട്. ജനലൊക്കെ ഞാൻ നാളത്തേക്കേ തുടയ്ക്കുന്നുള്ളൂ. ഇന്നിപ്പോൾ ഇനി ജനലും കൂടെ നിൽക്കാൻ തുടയ്ക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ സമയം കിട്ടത്തില്ല. തിങ്കളാഴ്ചത്തേക്കായിരിക്കും പെരുന്നാൾ. അപ്പം ഞായറാഴ്ച കൊണ്ട് നമുക്ക് ജനലൊക്കെ തുടച്ചെടുക്കാമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനങ്ങനെ നിന്നതാണ്. അങ്ങനെ അടിപൊളിയായിട്ട് നല്ല പച്ചക്കറിയെല്ലാം പാകി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താകുമെന്നറിയില്ല, നമുക്ക് നോക്കാം. ഇനി മണ്ണിപ്പണിയൊക്കെ ആയിരുന്നതുകൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുക്കളയിലേക്ക് വന്നത്. എനിക്കൊരു അവിയൽ തിന്നാനായിട്ടൊരു ആഗ്രഹം തോന്നി കേട്ടോ. പണികളെല്ലാം കഴിഞ്ഞാണ് ആയിരുന്നു, എന്നാലൊരു അവിയലൂടെ ഒന്ന് വെച്ചെടുക്കാമെന്ന് ഓർത്തു. അതിന് വേണ്ടി രണ്ട് കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി ഒന്ന് ചെത്തിയും പൊളിച്ചും ഒക്കെ എടുക്കാനുണ്ട്. സവോളയൊക്കെ ഒന്ന് ഉരുക്കി എടുക്കണം, ക്യാരറ്റൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം. അങ്ങനെ അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തുകൊണ്ട് വരാം. ഒരുപാട് പച്ചക്കറി ഇട്ടൊന്നുമല്ല കേട്ടോ അവിയൽ വെക്കുന്നത്. അതാണ്ട് ഇങ്ങനെ കുറച്ച് പച്ചക്കറിയേ ഉള്ളൂ. വഴുതനയൊക്കെ നിങ്ങൾ അവിയലിടുമെന്ന് എനിക്കറിയില്ല, ഞാനിടും ഇതെല്ലാം. എൻ്റെ ഉടായിപ്പ് അവിയലാണ് കേട്ടോ. എനിക്ക് അവിയലൊന്നും വെക്കാൻ ശരിക്കും അറിയത്തില്ലെങ്കിലും ഞാൻ ഉടായിപ്പായിട്ട് വെച്ചെടുക്കും. ഇവിടെ അവിയൽ വെച്ചെടുക്കാനായിട്ട് കോവയ്ക്ക, വെള്ളരിക്ക, ബീൻസ്, ഉരുളക്കിഴങ്ങ്, ചക്കക്കുരു, മുരിങ്ങക്ക, ക്യാരറ്റ്, സവോള, ഒരു തക്കാളി, ഇതൊക്കെയാണ് കേട്ടോ ഒന്ന് റെഡിയാക്കി കഴുകിയെടുത്തിരിക്കുന്നത്. ഇനി അതൊന്ന് അരിഞ്ഞിടണം. അരിഞ്ഞിടുമ്പം അവിയലിൻ്റെ ഒരു കണക്കിന് നീളത്തിലാണ് അരിയേണ്ടത്. അങ്ങനെയൊന്നും ഞാൻ നോക്കില്ല കേട്ടോ, കിട്ടുന്ന രീതിയിലൊക്കെ ഞാനിവിടെ അരിഞ്ഞ് അരിഞ്ഞിട്ടിട്ടുണ്ട്. നീളമോ വണ്ണമോ അങ്ങനൊന്നും കണക്കെടുത്ത് അരിഞ്ഞില്ല. അവിയൽ തിന്നാൽ മതി. പെട്ടെന്ന് തോന്നിയൊരു ആഗ്രഹമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ അടിപൊളിയായിട്ടൊന്നും അരിയാൻ നിന്നില്ല. പെട്ടെന്ന് തന്നെ കിട്ടിയതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ കുക്കറിൽ വെക്കണമല്ലോ, അതുകൊണ്ട് തന്നെ ഇത് കുക്കറിൽ വെക്കാനായിട്ട് തീരുമാനിച്ച് കുക്കറിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഒരു അര മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഒരുപാട് ചാറായിട്ട് വേണ്ട, എനിക്ക് ഒന്ന് വെന്ത് നല്ല ഉടഞ്ഞ് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് കുക്കറിൽ വെച്ചേക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് ഒരു രണ്ടതിൽ കരിയാപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറൊന്ന് അടച്ച് ഒരൊറ്റ ഫിസിൽ വരാൻ വേണ്ടി മാത്രമേ അടച്ച് വെക്കുന്നുള്ളൂ. ഇനി അവിയലിന് വേണ്ടിയുള്ള അരപ്പിനായിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, ചുവന്നുള്ളി, ചെറിയ ജീരകം, ഒരു ചുള വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ കടുക് ഇട്ട് കൊടുക്കാം. എനിക്കറിയാം, എനിക്ക് ആ കടുകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. കാന്താരി ഇടാം. പച്ചമുളക് കീറി ഇട്ടേക്കുന്നത് കൊണ്ട് ഞാനിവിടെ കാന്താരി ഇട്ടിട്ടില്ല. ഇനി ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്കിട്ട് അവിയലിൻ്റെ പരുവത്തിനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. കരിയാപ്പില നല്ലതായതുകൊണ്ട് തന്നെ ദാണ്ട് അരപ്പിലൊന്നുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിയാപ്പില ഒന്ന് അരഞ്ഞ് കിട്ടാനായിട്ട്. അതാകുമ്പോൾ പെറുക്കി ദൂരെ കളയത്തില്ലല്ലോ. കറിയാകുമ്പോൾ കറിയിൽ നിന്നാണ് കിട്ടുന്നതെങ്കിൽ കരിയാപ്പില മുഴുവനെ കിട്ടുമ്പോൾ അതെല്ലാം എടുത്ത് കളയുമല്ലോ. ഇതാകുമ്പോഴത്തേനും നല്ല അരഞ്ഞ് കിട്ടുന്നതുകൊണ്ട് കറിയുടെ കൂടെ നമ്മൾ കഴിച്ചോളും. ഒറ്റ ഫിസിൽ അടുപ്പിച്ചിട്ടുണ്ട്. ദാണ്ട ഇപ്പം തന്നെ വെന്ത് നല്ല കുഴഞ്ഞു പോയിട്ടുണ്ട്. ഇനിയാണ് ഞാൻ ഇതിലേക്ക് തക്കാളി മുറിച്ചിട്ട് കൊടുക്കുന്നത്. ആദ്യം ഒന്നും ഇട്ട് കൊടുക്കുകയില്ല, പറയാനും വിട്ടുപോയി തക്കാളി ഇട്ടില്ലെന്നുള്ള കാര്യം. കഷ്ണങ്ങളൊക്കെ വെന്ത ശേഷം അരപ്പിടുന്നതിന് തൊട്ട് മുന്നമായിട്ട് ഞാൻ തക്കാളി ഒരെണ്ണം മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. അതിനുശേഷം അരപ്പ് കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ആ വെള്ളം ഒന്ന് കുറേ വെള്ളം കിടപ്പുണ്ടായിരുന്നു, അതൊന്ന് പറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കുറച്ചൊരു ഒരു സ്പൂണോളം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് പച്ചവെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ. ഒരുപാട് വെള്ളമൊന്നും ഞാൻ പറ്റിച്ചെടുത്തില്ല കേട്ടോ, തീർത്തും വെള്ളം പറ്റിച്ചെടുത്തില്ല. ഒരല്പ വെള്ളമായി നിർത്തി തന്നെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. നല്ലതുപോലെ ഒന്ന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കണം. തട്ടിക്കൂട്ടാണെങ്കിലും ഉടായിപ്പായിരുന്നെങ്കിലും നല്ല സൂപ്പർ അവിയലായിരുന്നു കേട്ടോ. അതോ ഇനി ആഗ്രഹം തോന്നി വെച്ചത് കൊണ്ടാണോ എന്നറിയത്തില്ല, നല്ല ടേസ്റ്റായിരുന്നു. അവിയൽ കണ്ടപ്പോഴാണ് ഓർത്തത് എന്നാൽ കഞ്ഞിയായിട്ട് വെച്ചാൽ മതിയായിരുന്നു, എന്ത് ചെയ്യാൻ ചോറായിട്ട് വെച്ച്. ഇതാണ്ട് തക്കാളി കണ്ടോ, കറക്റ്റ് വേവിനുള്ള പരുവേ ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.